ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മലയാളത്തിലെ ആക്ഷൻ ത്രില്ലർ സിനിമകൾ എമ്പുരാന് മുൻപും ശേഷവും എന്നായിരിക്കും ഇനി അടയാളപ്പെടുത്തുക. അത് ബഡ്ജറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും സംവിധാന, അഭിനയ, ആക്ഷൻ്റെ കാര്യത്തിലായാലും. അതായത് എമ്പുരാന് മുന്നിറങ്ങിയ സിനിമകളും എമ്പുരാന് ശേഷം വന്ന സിനിമ അങ്ങനെയായിരിക്കും ഇനി കാലം പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമ ചിത്രങ്ങൾ, മലയാളത്തിലെ ചിത്രങ്ങൾ രേഖപ്പെടുത്തുക. ഇത്രയധികം പ്രതീക്ഷയോടെ ഇതിനു മുമ്പ് മലയാളികൾ ഒരു സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചാൽ ഇതുവരെ ഇല്ല എന്ന് പറയും. പക്ഷേ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരുന്ന ചില സിനിമകളുണ്ട്. അത് നമുക്ക് പറയുമ്പോൾ ഇൻസ്പെക്ടർ ബൽറാമിൻ്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി ആളുകൾ കാത്തിരുന്നു. അതായത് രണ്ടാം ഭാഗത്തിൽ മമ്മൂട്ടി ഡബിൾ റോളിൽ ആകുന്നു വരുന്നു എന്ന് പറയുന്നത്. അതുകൂടാതെ മറ്റൊരു ചിത്രം കാത്തിരുന്നത് ദൃശ്യമാണ്. ദൃശ്യം 2-വിൻ്റെ വരവിന് വേണ്ടി ആളുകൾ കാത്തിരുന്നിട്ടുണ്ട്. അതുകൂടാതെ CBI diary കുറിപ്പിലെ സീരീസിൽപ്പെട്ട സിനിമകളെ കുറിച്ച് ആളുകളും കാത്തിരുന്നു. പക്ഷേ ഇത്രയും ഒരു ഹൈപ്പ് ആ കാത്തിരിപ്പിന് ഉണ്ടായിട്ടില്ല. 2019-ലാണ് mohanlal നായകനായി prithiraaj സിനിമ ചെയ്യുന്നത് ലൂസിഫർ. ആ സിനിമ നല്ല രീതിയിൽ വിജയിച്ചു. ജനങ്ങൾക്ക് ആ സിനിമയിൽ നല്ല മതിപ്പുണ്ടായി. അതിൻ്റെ അവസാന ഭാഗത്ത് ഈ സിനിമ എമ്പുരാൻ്റെ ചില ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാം ഭാഗത്തിന് അതും ഒരു ഹൈപ്പിനുള്ള ഒരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എമ്പുരാൻ കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ അതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റി അത് നിങ്ങൾ തീർച്ചയായും തിയേറ്ററിൽ പോയിട്ട് കാണേണ്ട സിനിമയാണ്. അത് TV-യിൽ അടുത്ത ഓണത്തിന് വരുന്നത് കാത്തിരിക്കുകയോ OTT-യിൽ വരുന്നത് കാത്തിരുന്നിട്ട് അപ്പോൾ കണ്ടതുകൊണ്ടോ അതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റിയുടെ ഗുണം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. അത് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാണ്. അതുകൂടെ സമകാലിക കേരള രാഷ്ട്രീയത്തെ, ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ചിത്രം വരച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ പറയുന്നത് ഒരു ബാഡ് പൊളിറ്റിക്സാണ്, ഒരു ഗുഡ് പൊളിറ്റിക്സിനെ കുറിച്ച് അതിൽ പറയുന്നില്ല. അതിൽ കാവിയുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്, ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്നുണ്ട്, വലതുപക്ഷ രാഷ്ട്രീയമുണ്ട്. അതിലെ പുഴുക്കുത്തുകളെ കുറിച്ചാണ് പറയുന്നത്, കലാപങ്ങളെ കുറിച്ചാണ് സാർ, വ്യക്തി താല്പര്യത്തിന് വേണ്ടി രാഷ്ട്രീയത്തെ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഇത്രയും രാഷ്ട്രീയപരമായ ചില കോലാഹലങ്ങൾ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ നടക്കുന്നു. അതുകൂടാതെ ചില രംഗങ്ങൾ, ഏകദേശം 17 രംഗങ്ങളാണ് കട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത്. അത് വരും ദിവസങ്ങളിൽ, അതായത് അടുത്ത മാസം തിങ്കളാഴ്ച മുതലാണ് പുതിയ കട്ട് ചെയ്ത ഭാഗങ്ങൾ ഇല്ലാതെ അല്ലെങ്കിൽ പഴയ ഭാഗങ്ങളില്ലാതെ ചിത്രം പ്രദർശിക്കുക. അത് ചിത്രത്തിൻ്റെ കളക്ഷനെ എങ്ങനെ ബാധിക്കും എന്നത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. ആദ്യ ദിനം മലയാളത്തിലെ റെക്കോർഡ് കളക്ഷനാണ് എമ്പുരാൻ സ്വന്തമായത്. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്ന് ഏകദേശം 22 കോടി രൂപയാണെന്നാണ് കണക്ക് കിട്ടിയത്. രണ്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ അത് 11.75 കോടി രൂപ കിട്ടി. എമ്പുരാൻ്റെ ആദ്യ ഭാഗമായി ലൂസിഫറുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ മേക്കിംഗ് ക്വാളിറ്റി സിനിമയ്ക്ക് കൂടുതലുണ്ടെങ്കിലും പക്ഷേ സ്റ്റോറി ബേസ് വെച്ച് നോക്കുമ്പോൾ ലൂസിഫറാണ് മെച്ചമായിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇതിൽ എത്ര കോടി ബഡ്ജറ്റ് ഉണ്ടെന്നോ പ്രമോഷനോ ഒന്നും തന്നെ ലോങ് റണ്ണിൽ സിനിമ ഓടാൻ പര്യാപ്തമായ ഒരു കാര്യങ്ങളല്ല. എമ്പുരാനെ സംബന്ധിച്ച് ഇനീഷ്യൽ കളക്ഷൻ മികച്ച രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പക്ഷെ സിനിമ റിലീസിങ്ങിന് മുമ്പുള്ള ഒരു ഹൈപ്പ് ഉണ്ടായതുകൊണ്ടുള്ള ഒരു ബുക്കിംഗ് മൂലം കിട്ടിയതാണ്. സിനിമ ഇറങ്ങിയതിന് ശേഷം പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് ചിത്രത്തിന് വരുന്നത്. വിദേശ ലൊക്കേഷനുകളും ടെക്നിക്കൽ ബ്രില്യൻസും മികച്ചു നിൽക്കുമ്പോൾ പോലും കഥയിലേക്ക് അടുപ്പിക്കുന്ന ബ്രില്യൻസ് എമ്പുരാനിൽ ചോർന്നു പോയെന്ന വിലയിരുത്തലാണ് പൊതുവിൽ ഭൂരിപക്ഷ ജനങ്ങൾക്കും ഉള്ളത്. വരും ദിവസങ്ങളിൽ നിഷ്പക്ഷ പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുമ്പോഴായിരിക്കും ചിത്രം ഏതു രീതിയിൽ മുന്നോട്ട് പോകുമെന്ന ഏകദേശ ധാരണ നമുക്ക് ലഭിക്കുക. റിലീസിങ്ങിന് ശേഷം ഉടലെടുത്ത വിവാദങ്ങൾ എമ്പുരാന് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും അടക്കം ചേരിപ്പോര് രൂക്ഷമാണ്. ഒരു വിഭാഗത്തെ മോശമായി ചിത്രീകരിച്ചെന്ന പ്രതികരണങ്ങൾ എമ്പുരാന്റെ ലോങ് റൺ ബിസിനസ്സിൽ ഏതു രീതിയിൽ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ആണ് കണ്ടറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കളക്ഷനെ വിവാദം ചിലപ്പോൾ ബാധിച്ചേക്കാം. ഇപ്പോൾ തന്നെ ദേശീയ തലത്തിൽ വിഷയം വളരെയധികം ചർച്ചയായിട്ട്, അതായത് ഓർഗനൈസർ പോലുള്ള ഒരു സംഘത്തിന്റെ പത്രത്തിൽ പോലും ഇതിന് എതിരഭിപ്രായങ്ങൾ ആയിട്ട് ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വിവാദം ഇങ്ങനെ കത്തിപ്പടർന്നാൽ പ്രതീക്ഷിച്ച കളക്ഷൻ കേരളത്തിന് വെളിയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് ഒരു സംശയമാണ്. ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും empuraan ഏകദേശം 140 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് ഉണ്ടായി എന്നാണ് അനൗദ്യോഗികമായ വിവരം. അങ്ങനെയെങ്കിൽ ഏകദേശം 350-400 കോടി രൂപ തിയേറ്റർ കളക്ഷൻ കിട്ടിയെങ്കിലേ ചിത്രം ലാഭത്തിലേക്ക് എത്തുകയുള്ളൂ. ഇതിനായി നിറഞ്ഞ സദസ്സിൽ തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ ഓടേണ്ടി വരും. നെഗറ്റീവ് ഫീഡ്ബാക്ക് വരുന്നത് ചിത്രത്തെ എത്രത്തോളം ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിലാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക.